hemacommitteereport പുറത്തു വന്നതിന് പിന്നാലെ ഒരുപാട് പേരാണ് ഇപ്പോൾ പരാതിയുമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഇത്രയും നാൾ എന്താണ് പെൺകുട്ടികളാണ് പരാതികളുമായിട്ടൊക്കെ മുന്നോട്ട് വന്നുകൊണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ ഇതാ ഒരു ചെറുപ്പക്കാരൻ രഞ്ജിത്തിനെതിരെ ഗുരുതര ആരോപണമായിട്ടാണ് മുന്നോട്ട് വന്നത്. അത് സിനിമാ സെറ്റിൽ ഷൂട്ടിങ് കാണാൻ വന്ന ഒരു പയ്യനെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തിയിട്ടാണ് രഞ്ജിത്ത് മാനഭംഗപ്പെടുത്തുന്നതാണ് ഈ ചെറുപ്പക്കാരൻ്റെ പരാതി. അതും ചെറിയൊരു ഹോട്ടലല്ല, താജ് പോലുള്ള വലിയൊരു ഹോട്ടൽ. താജ് എന്ന് വേറുള്ള മറ്റേതെങ്കിലും ഹോട്ടലാണോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഈ പയ്യൻ ഫ്രണ്ട് വാതിൽ കൂടെ വന്ന സമയത്ത് അവിടെ വിസിറ്റേഴ്സിനെ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഈ പയ്യൻ പറയുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ കേൾക്കണം. പയ്യൻ രഞ്ജിത്തിനെ വിളിച്ച സമയത്ത് ബാക്ക് വാതിൽ വഴി കയറി വരാൻ ആണ് പറഞ്ഞത്. താജ് പോലുള്ളൊരു ഹോട്ടലിൽ ഈ ബാക്ക് വാതിൽ വഴിയൊക്കെ കയറ്റി വിടുവോ? അതിനെക്കുറിച്ച് നമുക്കറിയില്ല. എന്തായാലും ഈ പയ്യൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പാവൂട്ടിയുടെ നാമത്തിൽ സിനിമയുടെ ലൊക്കേഷൻ അവിടെയാണ്. ഞാൻ ലൊക്കേഷനിൽ സിനിമ ഷൂട്ട് കാണാൻ വേണ്ടി പോയ സമയത്താണ് ഞാൻ രഞ്ജിത്തിനെ കാണുന്നത്. ആ തിരക്കിൻ്റെ ഇടയിൽ നിന്ന് ആ പ്രൊഡക്ഷൻ കൺട്രോളർ എന്നെ വിളിക്കുകയും രഞ്ജിത്തിനെ കാണണമെങ്കിൽ ഉള്ളിൽ വന്ന് കാണാൻ പറഞ്ഞു. അപ്പോൾ വീട്ടിൽ അവിടെ ഷൂട്ട് ലൊക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. സാർ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. അപ്പോൾ ഞാൻ എന്നോട് വീടും കാര്യങ്ങളൊക്കെ ചോദിച്ചു, എന്താ ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി ഞാൻ അദ്ദേഹത്തിനോട് സംസാരിച്ചത് ആക്ച്വലി ഒരു സിനിമയിലെ ഒരു അവസരം നമ്മൾ പ്രതീക്ഷിച്ചിട്ടാണല്ലോ നമ്മൾ ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് പോകുന്നത്. അപ്പോൾ ആ ഒരു മെന്റാലിറ്റിയിലാണ് ഞാൻ പോയത്. ഈ നമ്പറിൽ എനിക്ക് കോളും ചെയ്യരുത്, മെസ്സേജ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ഞാൻ ഈ മെസ്സേജ് ചെയ്തപ്പോൾ നിനക്ക് ബാംഗ്ലൂരിലേക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പോയപ്പം ഹോട്ടൽ താജ് ഉണ്ട് അവിടെ. ഇത് നടക്കുന്നത് 2012 ഡിസംബർ ആ സമയത്താണ്. അപ്പോൾ ഹോട്ടൽ താജിൽ പുള്ളി എന്നോട് ഒരു ഏകദേശം ഒരു 9 o'clock, 10 o'clock ആയിട്ടുണ്ടാവും, ഹോട്ടലിൽ എത്താൻ വേണ്ടി പറയുകയും അവിടെ എത്തിയ സമയത്ത് റിസപ്ഷനിൽ അവരെന്നെ പിന്നെ വിസിറ്റേഴ്സ് അലൗഡ് അല്ല ഈ സമയത്തെന്ന് പറഞ്ഞു. അപ്പോൾ രഞ്ജിത്ത് എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നീ ബാക്കിലൂടെ, ബാക്ക് ഡോർ ഉണ്ട് അവിടെ, കഫ്റ്റി അവിടെ കോഫി ഷോപ്പ് ഉണ്ട്, അവിടെ ബാക്ക് സ്റ്റെയർ കേസ് വഴി വരാൻ പറഞ്ഞു. ബാക്ക് സ്റ്റെയർ കേസ് വഴി ഫോർത്ത് ഫ്ലോർ പോവുകയും ആ ഫോർത്ത് ഫ്ലോറിൽ നിന്ന് കോറിഡോർ വഴി പുള്ളിയുടെ
അപ്പോൾ ഈ പയ്യൻ ലൊക്കേഷനിൽ ചെന്നു. ലൊക്കേഷനിൽ ചെന്ന സമയത്ത് കോൺടാക്ട് നമ്പറും കാര്യങ്ങളെല്ലാം കൊടുത്തു. എന്നിട്ട് വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ വിളിച്ചപ്പോൾ പറഞ്ഞു ബാംഗ്ലൂരുള്ള താജ് ഹോട്ടലിൽ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഈ പയ്യൻ 9 ഓ ക്ലോക്ക് ഒക്കെ ആയ സമയത്താണ് ചെന്നത്. അങ്ങനെ 9 ഓ ക്ലോക്കിന് അവിടെ ചെന്നു. അങ്ങനെ ഈ ഒരു ഹോട്ടലിൽ ചെന്നപ്പോഴത്തേക്ക് വിസിറ്റേഴ്സിനെ അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞു. ബാക്ക് ഡോർ വഴി, അതായത് ബാക്ക് ഡോർ വഴി അകത്ത് കയറി വരാൻ പറഞ്ഞു. അപ്പോൾ ശരിക്കും ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം 9 മണി താജ് ഹോട്ടൽ. അപ്പോൾ അവിടെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു 9 മണി ടൈമിലൊക്കെ വരുന്ന ഒരു വിസിറ്റേഴ്സിൻ്റെ നമ്പരും പേരും ഒക്കെ എന്തായാലും അവിടെ രേഖപ്പെടുന്ന ഒരു സംഭവമുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും വിസിറ്റേഴ്സിനെ അനുവദിക്കുന്നില്ല, ബാക്ക് ഡോർ വഴി വരാൻ പറയുന്നതിനകത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, സ്വാഭാവികമായിട്ട് ഈ പയ്യൻ 9 മണിക്ക് അവിടെ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പയ്യൻ്റെ വിസിറ്റേഴ്സിൽ ഈ പയ്യൻ്റെ നെയിമും അതിൻ്റെ ഈ പയ്യൻ്റെ നമ്പരും ഒക്കെ അവിടെ എഴുതും. നാളെ ഏതെങ്കിലും തരത്തിൽ ഈ ഒരു വിഷയം പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഈ ഒരു താജ് ഹോട്ടലിൽ വന്നിട്ട് ഈ കോൺടാക്ട് ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ എടുക്കുമെന്നുള്ള പേടിച്ചിട്ടായിരിക്കാം, അല്ലെ അങ്ങനെയുള്ള ഒരു മുൻകരുതലായിരിക്കാം ഈ പറഞ്ഞ ഇവിടെ ബാക്ക് ഡോർ വഴി കയറി വരാൻ പറഞ്ഞത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒന്നെന്നുണ്ടെങ്കിൽ ഈ താജ് ഹോട്ടലും ഈ രഞ്ജിത്തും തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് അത് നേരത്തെ തന്നെ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ടായിരിക്കാം. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവുകയാണ്. എന്തായാലും പയ്യൻ പറയുന്ന ബാക്കി കാര്യമുള്ള നമുക്കത് കേൾക്കാം.
പുള്ളിയുടെ റൂമിലെത്തിയ സമയത്ത് പുള്ളി it's already alcoholic person ആണ്, എനിക്കറിയില്ലായിരുന്നു. പുള്ളി കഴിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി എന്നോട് കുറച്ചു നേരം സംസാരിക്കും. അത് സംസാരിച്ചിട്ട് എന്നോട് പറഞ്ഞു വാ ഇരിക്കുന്നൊക്കെ പറഞ്ഞു. പിന്നെ പുള്ളിയുടെ ശൈലിയെല്ലാം മാറി. പുള്ളി പറഞ്ഞു ജസ്റ്റ് പുള്ളി എന്നെ ഡ്രിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ഇൻവൈറ്റ് ചെയ്തു. അപ്പൊ ഞാനിത് എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ കഴിക്കുന്നതും ഇങ്ങനത്തെ കാര്യങ്ങളും. അപ്പൊ ഞാൻ പറഞ്ഞു സാർ ഇല്ല ഞാൻ കഴിക്കില്ല, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. No you just try taste it എന്ന് പറഞ്ഞിട്ട് പുള്ളി എനിക്ക് കുറച്ച് ഡ്രിങ്ക്സ് ആൽക്കഹോൾ കൺസം ടൈം ചെയ്യുകയാണ് ചെയ്തത്. ഞാൻ കുറച്ച് കഴിച്ചു. കഴിച്ച സമയത്ത് പുള്ളി പറഞ്ഞു എനിക്ക് നിന്നെ ഒന്ന് നേക്കഡായിട്ട് കാണണം നിന്റെ അപ്പൊ ഞാൻ see I am a boy, of course നമ്മൾ പുള്ളിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഇതൊന്നും അല്ലല്ലോ. അപ്പൊ പുള്ളി എന്നോട് അങ്ങനെ പറഞ്ഞ സമയത്ത് എനിക്ക് വളരെ വളരെ ഞാൻ പറഞ്ഞു സാർ ഞാൻ ആവശ്യപ്പെട്ടത് എനിക്ക് സിനിമയിലെ ഒരു അവസരമാണ് സാർ. പറഞ്ഞു എനിക്ക് നിന്നെ കാണണം, എനിക്ക് മിററിൽ നീ നിന്റെ മിററിൽ എങ്ങനെയാണ് നിന്റെ ഫേസ് ഒന്ന് കാണണം, അതുപോലെ നിന്റെ ശരീരത്തിന്റെ ഇത് കാണണം, സ്ട്രെച്ച് കാണണം എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി എന്നോട് ഡ്രസ്സ് കഴിക്കാൻ പറഞ്ഞത്.
മലയാളത്തിലെ the one of the great, അതായത് ബാക്ക്ഡോർ വഴി അകത്ത് വന്ന പയ്യൻ അവിടെ ചെന്നപ്പോൾ കാണുന്നത് നല്ല അടിച്ച് പൂസായിട്ടിരിക്കുന്ന നമ്മുടെ രഞ്ജിത്തിനെയാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഈ പയ്യനെടുത്ത് ഡ്രിങ്ക് അടിക്കാൻ പറഞ്ഞു. അപ്പം ഈ പയ്യൻ പറഞ്ഞു, ഞാൻ വന്നത് ഒരു അവസരത്തിന് വേണ്ടിയാണ് സാറേ, ഞാൻ ഡ്രിങ്ക് കഴിക്കില്ല. എന്നിട്ടും ആ പയ്യനെ കൊണ്ട് നിർബന്ധിച്ച് ഡ്രിങ്ക് കഴിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് നിന്നെ ഫുള്ള് നേക്കഡായിട്ട് കാണണം. ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹം ഈ പയ്യൻ്റെ ശരീര വടിവ് കാണാൻ വേണ്ടിയാണ് തുണി അഴിക്കാൻ പറഞ്ഞത്. ചേട്ടാ, തുണി അഴിച്ചിട്ട് കാണാൻ വേണ്ടി ഈ രഞ്ജിത്ത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നല്ലോ സിനിമ എടുക്കുന്നത്. അതായത് സിനിമയ്ക്ക് പറ്റിയ ക്യാരക്ടറാണോ എന്നറിയാൻ വേണ്ടി നിന്നെ എനിക്ക് ഫുള്ള് നേക്കഡായിട്ട് കാണണം. ഇതിൽ നിന്നൊക്കെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? പയ്യൻ്റെ ശരീര വടിവൊക്കെ കാണണം എന്ന് പറയുന്ന രഞ്ജിത്ത് ശരീരത്തിന് പയ്യൻ്റെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം അഴിപ്പിച്ചതിന് ശേഷം തന്നെ ആ റൂമിൽ വെച്ച് പീഡിപ്പിക്കുകയുണ്ടായി എന്നാണ് ആര് പറയുന്നത്? ഈ പയ്യൻ നമ്മുടെ വാർത്താ മാധ്യമങ്ങളോട് പറയുന്നൊരു കാര്യം.
വേറെ എൻ്റെ കണ്ണിൽ കുറച്ച് കൺമഷി എഴുതാൻ പറഞ്ഞു. അങ്ങനെ എഴുതിയിട്ട് എന്നോട് പുള്ളി സ്ക്രീനിൽ കാണുന്ന പോലെ എന്നോട് കണ്ണാടിയിൽ നോക്കിയിട്ട് പറഞ്ഞു വളരെ ഭംഗിയുള്ള കണ്ണാണ്. അങ്ങനെ പുള്ളി കുറെ ബട്ടറിങ് എന്നെ പ്രൈസ് ചെയ്യുന്ന പോലെ കുറെ കാര്യങ്ങൾ സംസാരിച്ചു. അദ്ദേഹം എന്നോട് ചെയ്ത കാര്യങ്ങളൊന്നും എനിക്ക് ഇവിടെ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ലീഗലി ഞാൻ പറയുമ്പോൾ അതിൽ എല്ലാ കാര്യങ്ങളും ഞാൻ റിപ്പോർട്ട് ചെയ്യും. എൻ്റെ കുറേ പിക്ചേഴ്സ് പുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ നേക്കഡ് പിക്ചേഴ്സ്. എന്നിട്ട് പറഞ്ഞു I wanted to show my girl friend എന്ന് പറഞ്ഞിട്ട് പുള്ളി അത് എനിക്ക് തോന്നുന്നത് ആ നടിയുടെ പേര് ഞാൻ പറയുന്നില്ല, ആ നടി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഹോട്ടലിൽ ഉണ്ടായിരുന്നില്ല, പക്ഷെ എന്നോട് പറഞ്ഞ് ആ പിന്നെ താജിൽ ഉണ്ടായിരുന്നു ആളുണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. എനിക്ക് കുറച്ച് പിക്ചേഴ്സ് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും അപ്പൊ കരുതിയത് എന്താന്ന് വെച്ചാൽ കുട്ടി ആളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു സിനിമ ഏതെങ്കിലും ഒരു കഥയുടെ രൂപമായിട്ട്, കാരണം ഒരു തിരക്കഥാകൃത്തുകൂടെ ആണല്ലോ, അപ്പൊ എന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ അതിനൊക്കെ വില്ലിങ് ആയി നിന്നത്.
അപ്പോൾ കേട്ടില്ലേ, പയ്യൻ പറഞ്ഞ കാര്യം വെച്ചാൽ നേക്കഡായതിനു ശേഷം പയ്യനെ കൊണ്ട് കുറച്ച് കൺമഷിയും കാര്യങ്ങളെല്ലാം എഴുതിപ്പിച്ചു. എന്നിട്ട് അവിടെ അരുതാത്ത കുൽസിത പ്രവർത്തികളും കാര്യങ്ങളൊക്കെ സംഭവിച്ചു. അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റുന്നില്ല, അത് ഞാൻ ആവശ്യമുള്ള സ്ഥലത്ത് സബ്മിറ്റ് ചെയ്യും എന്നാണ് പറയുന്നത്. പിന്നെ കൂടാതെ തന്നെ ഈ ഒരു സംഭവം ഏതോ ഒരു നടിക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ആ നടിയെയും ആരാണെന്ന് ആ പയ്യനറിയാം, പക്ഷേ അത് പേരും കാര്യങ്ങളൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല.
ഒരു പയ്യനോടൊക്കെ ഇങ്ങനെ കാണിക്കാന്ന് പറഞ്ഞാൽ, അത് രഞ്ജിത്തിനെ പോലുള്ള ഒരു ഡയറക്ടറൊക്കെ കാണിക്കാന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ ഒരു മനസ്സ് എന്താണെന്ന് നമ്മൾ ചിന്തിച്ചു പോവുകയാണ് കേട്ടോ. ഒരു പെൺകുട്ടിയോടല്ല, ഒരു ആൺകുട്ടിയോട്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇവരൊക്കെ സത്യം പറഞ്ഞാൽ ഇതിനു വേണ്ടി മാത്രമാണ് സിനിമ പിടിക്കുന്നത് നമ്മൾ തോന്നിപ്പോവും. ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് ട്രാപ്പ് ചെയ്യുക, ഇവരെ കൊണ്ടുപോവുക, പരിപാടി നടത്തുക, ഇതിനു വേണ്ടി മാത്രമാണെന്നാണ് ശരിക്കും പറഞ്ഞാൽ തോന്നുന്നത്.
ഞാൻ രണ്ട് മൂന്ന് പേരോട് പറഞ്ഞു. രണ്ട് മൂന്ന് പേരോട് പറഞ്ഞപ്പം അവരാരും വിശ്വസിക്കുന്നില്ല. Ranjith എന്ന് പറഞ്ഞ സംവിധായകൻ ഇത്ര വലിയ. ഈ സമയത്ത് ഞാൻ കാവ്യമാധവനുമായിട്ട് അവരുടെ ഫോളോ, ഞാൻ പേജ് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹം അവർക്ക് ഞാൻ മെസ്സേജ് അയച്ചിരുന്നു. ആ മെസ്സേജ് എൻ്റെ ഫോണിലുണ്ട്. അതിൽ ഞാൻ മെസ്സേജ് അയച്ച് ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത്, ഞാൻ മാമിന്റെ ഷൂട്ടിന് വന്ന സമയത്ത് Ranjith എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറി. പക്ഷെ അവർ അത് സീൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും റീപ്ലേയോ അല്ലെങ്കിൽ റെസ്പോണ്ടോ ഒന്നുമില്ല. പിന്നെ ഇടവേള ബാബുവിനോട് ഞാൻ ഈ കാര്യം ഷെയർ ചെയ്തിരുന്നു. അയാളും ഇതേപോലെ തന്നെ അയാളും എന്നോട് പെരുമാറിയത്, അയാൾ എന്നോട് ഫോട്ടോസ് അയച്ചു കൊടുക്കാൻ പറഞ്ഞു, എനിക്ക് നിന്നെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ പിക്സ് രണ്ടെണ്ണം അയച്ചു കൊടുത്തു. അപ്പൊ പറഞ്ഞു ഇങ്ങനെയല്ല, കുറച്ചുകൂടി ന്യൂഡായിട്ടുള്ള പിക്സ് ആണ് കാണേണ്ടത്. അപ്പോ എനിക്കൊരു കാര്യം മനസ്സിലായത്, നമ്മളിപ്പോ ഒരു അവസരത്തിനാണെങ്കിലും നമ്മളൊരു ആവശ്യ സഹായത്തിനാണെങ്കിലും ഫിലിം ഇൻഡസ്ട്രിയിൽ പോയാൽ this is what happen. അത് അവിടെയുള്ള പിന്നെ ഈ Ranjith ഈ റൂമിൽ ഇരുന്ന് പറഞ്ഞ സമയത്ത് പുള്ളി രണ്ട് മൂന്ന് നടന്മാരെ പേര് പറഞ്ഞിരുന്നു. അവരൊക്കെ തീർച്ചയായിട്ടും നിന്നെ കണ്ടു കഴിഞ്ഞാൽ അവർക്കൊക്കെ താല്പര്യം ഉണ്ടാവും, അങ്ങനെയാണെങ്കിൽ നിനക്ക് അവസരങ്ങളും ലഭിക്കും എന്നൊക്കെ പറഞ്ഞ് കുറേ രീതിയിൽ. പക്ഷെ പിറ്റത്തെ ദിവസം രാവിലെ, അന്ന് രാത്രി ഞാൻ ഈ മദ്യപിച്ചത് കൊണ്ട് എനിക്കും ഞാനും അത്ര ബോധാവസ്ഥയിലല്ലായിരുന്നു. രാവിലെ എണീറ്റപ്പോ പുള്ളിയുടെ ക്യാരക്ടറേ ചേഞ്ച് ആയി. പുള്ളി രാവിലെ പറഞ്ഞു, Saj, I want to go, wake up, എനിക്ക് പോണം, എനിക്ക് എത്ര പൈസ വേണ്ടെന്നാ ചോദിച്ചത്. സാർ, അത് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. ഞാൻ ഒരുപാട് ആഗ്രഹം വെച്ചിട്ടാണ് ബാംഗ്ലൂരിലേക്ക് ട്രാവൽ ചെയ്യുന്നത്. അവിടെ പോയി ഹോട്ടലിൽ ഇത്രയും റിസ്ക് എടുത്ത് പോയിട്ട് പുള്ളി എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തിട്ട് പുള്ളിക്ക് രാവിലെ എണീറ്റപ്പോ പുള്ളിക്ക് പോണം. പുള്ളി വേറൊരു കാര്യം ചോദിക്കുന്നില്ല. He offering me some money. ഞാൻ പറഞ്ഞു, സാർ, ഞാൻ ഇതെല്ലാം ആഗ്രഹിക്കുന്നത്, ആക്ച്വലി ഞാൻ ആഗ്രഹിച്ചത് ഒരു ചാൻസ് ആണ്, ഒരു സിനിമയിലെ ഒരു അവസരമാണ് ആഗ്രഹിച്ചത്.
അപ്പൊ കേട്ടല്ലോ, ഈ പയ്യൻ പറയുന്നത് നമ്മൾ പറഞ്ഞതിലൂടെ തന്നെ കാവ്യമാധവനൊക്കെ എന്താണ് മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ച്, സ്വാഭാവികമായിട്ടും പരിചയമില്ലാത്ത ഒരാൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് ചിലപ്പോൾ റിപ്ലൈ ചിലപ്പോൾ കൊടുത്തില്ലെന്ന് വരും. പക്ഷേ നമ്മുടെ ഇടവേള ബാബുവിന് ഈ മെസ്സേജൊക്കെ അയച്ച സമയത്ത് ഇടവേള ബാബു പറഞ്ഞത് ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറഞ്ഞ് ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ കുറച്ച് നേക്കഡായിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കാനെന്നാണ് പയ്യൻ പറയുന്നത്. കൂടാതെ തന്നെ ഈ Ranjith ഈ രാവിലെ ആയപ്പോൾ പൈസ തന്ന് ഈ പയ്യനെ പൈസ കൊടുത്ത് ഈ പയ്യനെ ഒഴിവാക്കാൻ ശ്രമിച്ചു. കാര്യം രാവിലെ ആയപ്പോഴേ രഞ്ജിത്തിൻ്റെ ക്യാരക്ടറെ ചേഞ്ചായി, നിനക്ക് പൈസ എത്ര വേണം എന്നുള്ള രീതിയിൽ പൈസ കൊടുത്ത് ഒഴിവാക്കാനാണ് നോക്കിയെന്നാണ് പറയുന്നത്. എന്താണ് നമ്മുടെ ഈ ഒരു സിനിമ ഫീൽഡ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഇത് ഈ ഒരു പരിപാടിക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഫീൽഡായിട്ട് മാറിയോ നമ്മുടെ ഈ ഒരു സിനിമ ഫീൽഡ്? അത് പെൺകുട്ടികൾക്ക് വേണ്ടി, പെൺകുട്ടികൾക്ക് മാത്രമല്ല ആൺകുട്ടികൾക്കും ഈ ഒരു അവസ്ഥയാണ്. അതായത് സിനിമയിൽ അവസരം ലഭിക്കാൻ വേണ്ടി കിടന്നു കൊടുക്കേണ്ട ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ മലയാള സിനിമ അധപ്പതിച്ചെന്ന് വേണം പറയാൻ, അല്ലാതെ മറ്റൊന്നും നമുക്ക് പറയാനില്ല. ഏതായാലും വരും ദിവസങ്ങളിൽ ഇനി എത്ര എത്ര ആൾക്കാർ, എത്ര എത്ര ആൺകുട്ടികൾ അല്ലെങ്കിൽ എത്ര എത്ര പെൺകുട്ടികൾ ഇതിനെ ചൊല്ലി പരാതിയുമായിട്ട് മുന്നോട്ട് വരുമെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. ഇനി വരും ദിവസങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ബാക്കിയുള്ള വീഡിയോസുകളും കൂടെ കാണും എന്നുള്ള കാര്യം ഉറപ്പാണ്.